നിങ്ങൾക്കൊരു പണവും മുടക്കാതെ Guinness World Record എങ്ങനെ നേടാമെന്ന ഒരു ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ Guinness വേൾഡ് റെക്കോർഡിൽ നിങ്ങളുടെ അറ്റംപ്റ്റ് രജിസ്റ്റർ ചെയ്യുകയും അത് അപ്രൂവലും വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഏത് മേഖലയിലാണോ നിങ്ങളുടെ ഈ അറ്റംപ്റ്റ്. ഇപ്പോൾ ഉദാഹരണം, ഒരാൾ കരാട്ടയിലാണ് Guinness World Record ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നാട്ടിലുള്ള തൊട്ടടുത്തുള്ള ഒരു കരാട്ടെ ഇൻസ്റ്റിറ്റ്യൂട്ട്, ശ്രദ്ധേയമായ പരസ്യം വേണ്ട ഒരു കരാട്ടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയി ബന്ധപ്പെടുകയും അവരോട് നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് വാങ്ങുകയും ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവർക്കും കൂടി Guinness world record certificate share ചെയ്യാൻ പറ്റും അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരിൽ. വേറെ ഏത് മേഖലയാണ് അതേ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരസ്യം കിട്ടാനുള്ള, സ്പോൺസർഷിപ്പ് കിട്ടാനുള്ള ഒരു വലിയ സാധ്യത ഉണ്ട്. അവർക്കും അതിൻ്റെ Guinness world record participation certificate നിങ്ങൾ കൊടുക്കുകയും ഈ നിങ്ങളുടെ ഈ അറ്റംപ്റ്റിനുള്ള മിനിമം ഒരു 3 ലക്ഷം രൂപ ചെലവിലാണ് നിങ്ങളുടെ അറ്റംപ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു 3 ലക്ഷത്തിൻ്റെ മുകളിലാണ് ചെലവ് വരിക. അതിനുള്ള ഫണ്ട് തീർച്ചയായിട്ടും അവർ തരും. നിരന്തരമായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഒരു ബ്രോഷറൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ താരിഫ് അല്ലെ ഒന്നോ രണ്ടോ സ്പോൺസർമാരെ കണ്ടെത്താം. അങ്ങനെ കണ്ടെത്തി ഞാനതൊക്കെ തുടക്കത്തിൽ ചെയ്തിരുന്നത് ഞാൻ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്തതല്ല, സ്പോൺസർഷിപ്പിലൂടെ. അന്നൊക്കെ എന്നെ ഫസ്റ്റ് ഹെൽപ്പ് ചെയ്ത ആളാണ് നമ്മുടെ ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂർ. അങ്ങനത്തെ ഒരുപാട് ആളുകൾ നിങ്ങളുടെ പ്രദേശത്തും ബിസിനസ്സുകാരുണ്ടാവും, പ്രമുഖ വ്യക്തികളുണ്ടാവും, സ്ഥാപനങ്ങളുണ്ടാവും. അവരെ സമീപിക്കുക. ഒരു തവണ, 2 തവണ, 3 തവണ നോക്കുമ്പോൾ പോകുമ്പോൾ നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് കിട്ടില്ല സുഹൃത്തുക്കളെ. നിരന്തരമായിട്ട് ഡെയിലി അതിനു വേണ്ടി നിങ്ങളൊരു ഫയലൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഒരു ഫയലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ഫയലൊക്കെ നിങ്ങളുടെ ഫോട്ടോ, അതേപോലെ നിങ്ങളുടെ Guinness വേൾഡ് റെക്കോർഡിൽ നിന്ന് ലഭിച്ച അപ്രൂവൽ ലെറ്റർ, അതേപോലെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കേണ്ട ഒരു പോസ്റ്ററൊക്കെ തയ്യാറാക്കി ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഞാൻ എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടുത്തുക. ഇത്തരം വീഡിയോ ആഗ്രഹിക്കുന്നവർക്ക് ഷെയർ ചെയ്യുക.